അപ്പോ anyway, thank you sir.
എന്തായാലും ഒരായിരം നന്ദി. എനിക്കും അങ്ങോട്ട് പറയാൻ, ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെല്ലാം വന്നാൽ വന്നതുകൊണ്ടാണല്ലോ പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുക. എല്ലാവരും കൂടി ചേരുമ്പോഴാണല്ലേ അതിന്റെ സ്വീകാര്യതയും അതിന്റെ സൗകുമാര്യതയും ഭംഗിയാവുക. എന്തായാലും മിസ് ബീന വളരെ നന്ദിയുണ്ട്. അടുത്ത ഒരാൾ, ഇപ്പൊ രണ്ടുപേരെ ആയിട്ടുള്ളൂ, അടുത്ത ഒരാളെ സാദരം ക്ഷണിക്കുകയാണ്. യെസ് യെസ് വന്നോളൂ. Yes miss Sameena,
Yes sir.
പറഞ്ഞോളൂ.
ആ ഞാന് ആദ്യമായിട്ടാണ് എം നോട്ട്സിന്റെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരിക്കണത്.
ഓക്കെ,
പതിനേഴാം തീയതിയാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. പത്തൊമ്പതാം തീയതി എനിക്ക് എൻറോൾമെന്റ് നമ്പറും I D കാർഡും എല്ലാം കിട്ടി. ഞാൻ ഇന്ന് രാവിലെ B A G English.
ഏതാണ് programme? Okay, fantastic. Okay,
അപ്പൊ രാവിലെ അസൈൻമെന്റിന് ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ടിങ് ചെയ്തു. ഇനി അടുത്തത് ഒരു ഗ്രൂപ്പിലോട്ട് അത്യാവശ്യമാണ്.
ആ ഓ ഓക്കെ. അപ്പം നിങ്ങൾ കോ അഡ്മിനായിട്ട് നിർബന്ധമായും വരൂ കേട്ടോ സമീന.
ആ ഓക്കെ.
കോ അഡ്മിനായിട്ട് നിർബന്ധമായിട്ടും വരൂ, നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാം.
ആ
ഒരുപാട് ബി എ ജിക്കൊക്കെ B A I mean B A E അല്ലേ, നമ്മുടെ ഇംഗ്ലീഷ് ആണല്ലോ. അപ്പൊ ബി ഇ ജി ഓണേഴ്സിന് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇംഗ്ലീഷ്
ഓണേഴ്സ് ആണോ എടുക്കുന്നത്, ബി എ ജി ആണോ?
ബി എ ജി ആണ്. B A G.
B A G. Okay okay. B A ജിയിലെ ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എടുക്കുന്നു. വളരെ നല്ല ഒരു പ്രോഗ്രാമാണ്, സിംപ്ലി നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ എൻവയോൺമെന്റൽ സ്റ്റഡി പ്രോഗ്രാമിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും, അതിനൊന്ന് പ്രത്യേകിച്ച് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഗുണം ഉള്ള ഒരു കോഴ്സാണ്, നമുക്കത് വളരെ സക്സസ്ഫുള്ളി നമുക്ക് നേടാൻ പറ്റും. ഓക്കെ
സാറേ ലാംഗ്വേജ് സാറേ ലാംഗ്വേജ് നമ്മുടെ മലയാളം ബി എം വൈ എൽ ആണ് എടുത്തേക്കണത്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല, നല്ലതാണ് നല്ലതാണ്.
ആ ആ ഉം.
ആ ഓക്കെ ഓക്കെ. പക്ഷെ പരീക്ഷയെല്ലാം തന്നെ ഇംഗ്ലീഷിലേ എഴുതാൻ പറ്റൂ. മറ്റേത് സബ്ജക്റ്റ് ആണെങ്കിലും ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റും, മലയാളം എന്നുള്ള ലാംഗ്വേജ് ഒഴികെ.
ഒഴികെ. Okay sir.
Okay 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 okay.
Okay okay.
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ Gyankosh, student zone, assignment, question paper, program guide, study materials, learning materials, നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങൾ ഏത് സ്കൂളിലാണ് ഉൾപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഹ്യൂമാനിറ്റീസിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, ഹ്യൂമാനിറ്റീസിലാണ് ഉൾപ്പെടുന്നത്.
ആ ആ ആ
ഓക്കെ, ആർട്സിലല്ല, സോഷ്യൽ സയൻസിലല്ല. ഇംഗ്ലീഷ് ഉൾപ്പെടുന്നത് ഹ്യൂമാനിറ്റീസ് എന്നുള്ള ഗ്രൂപ്പിലായിരിക്കും. അവിടെ പോയാലാണ് കിട്ടുക.
എസ് ഒ ഇ അല്ലേ സാറേ?
അത്?
ഏ
എസ് ഒ ഇ അല്ലേ സാറേ?
സ്കൂൾ ഓഫ് ഇംഗ്ലീഷോ?
School of education.
അല്ല, എഡ്യൂക്കേഷൻ വേറെ. നിങ്ങൾ ബി എ ജി അല്ലേ?
B A G.
B A G school of education അല്ല, ഹ്യൂമാനിറ്റീസിൽ എഡ്യൂക്കേഷൻ വേറെ. അത് ചിലപ്പോ ഏതെങ്കിലും ഒരു പേപ്പർ അങ്ങോട്ട് കിടക്കുന്നുണ്ടാവും, ഏതെങ്കിലും ഒരു പേപ്പർ അവിടെ കിടക്കുന്നുണ്ടാവും, നിങ്ങൾ തിരഞ്ഞെടുത്ത ഏതെങ്കിലും ഒരു പേപ്പർ.
ഉണ്ട്, അതാണ്.
ഓക്കെ, സാധാരണഗതിയിൽ ഹ്യൂമാനിറ്റീസിലാണ് ഇംഗ്ലീഷ് ഉണ്ടാവുക.
ആ ആ ഓക്കെ. ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ഒന്ന് പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്യൂ. അതിൽ ഇതാ ഇതുപോലെ നീല കളറിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഇതുപോലെ പ്രോഗ്രാമിന്റെ പേര്, അതിന്റെ താഴെ സ്കൂൾ ഓഫ് ഏത് എന്ന് എഴുതിയിട്ടുണ്ടാവും. സ്കൂള് നീല കളറിൽ പ്രിന്റ് ഉണ്ടാവും.
ആ
ഓക്കെ, പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെക്കുക. ഓക്കെ, ആ ആ
ആ സാറേ, ഞാനില്ലേ എൻറോൾമെന്റും I D കാർഡൊക്കെ കിട്ടി.
ആ
പക്ഷേ നമ്മള് സ്റ്റുഡൻസിനെ പറ്റി വീണ്ടും അതിൽ നമുക്ക് ഇഗ്നോയുടെ സൈറ്റിൽ ചെന്ന് കയറി നോക്കുമ്പോഴില്ലേ എൻറോൾമെന്റിന്റെ കാര്യം.
ആ Not found എന്ന് കാണുന്നു. അതങ്ങനെ ഉണ്ടാകും. കാരണം ഇഗ്നോയുടെ ഞാൻ പറഞ്ഞില്ല, അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ വ്യത്യസ്ത റീജിയണൽ സെന്ററിൽ നിന്ന് ലോഡ് കണക്കില് ഈ ഡാറ്റകൾ ഇഗ്നോയുടെ ആ വലിയ ഡാറ്റാബേസിലേക്ക് വന്ന് ചേരണം. എന്നിട്ട് അതൊന്ന് ഷഫിൾ ചെയ്ത് ഭംഗിയാക്കുമ്പോഴാണ് എല്ലാം അപ് ടു ഡേറ്റ് ആവുക.
ആ ഓക്കെ ഓക്കെ സാറേ.
ഇപ്പോൾ നിങ്ങൾ സന്തുഷ്ടരാണ്, കാരണം നിങ്ങളുടെ ഫീസ് റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ട്, രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കിട്ടിയിട്ടുണ്ട്, സ്റ്റുഡന്റ് ഐഡന്റിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ട്, അക്നോളജ്മെന്റ് കിട്ടിയിട്ടുണ്ട്, സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ഡൗൺലോഡ് ചെയ്യാം, സ്റ്റഡി മെറ്റീരിയൽ പോസ്റ്റിൽ വരികയും ചെയ്യും.
ആ സാറേ, ഒരു ഒരു അബദ്ധം പറ്റി.
ആ
ഈ മെറ്റീരിയൽസിന് ഞങ്ങൾ അവിടെ ഓക്കെ കൊടുത്തില്ലായിരുന്നു.
അയ്യോ,
അപ്പൊ സെൽഫ് ലേണിംഗ് ആയിരുന്നു ഇപ്പൊ ചെയ്തോണ്ടിരിക്കണം. അപ്പൊ ഗൂഗിളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നാണ് ഇപ്പൊ സെർച്ച് ചെയ്തത്.
ഇത് ഞാൻ ചർച്ചയിൽ വയ്ക്കണം എന്ന് പറഞ്ഞ വിഷയമായിരുന്നു, പക്ഷെ ഞാൻ മനഃപൂർവ്വം പറഞ്ഞില്ല. അങ്ങനെ
വലിയൊരു അബദ്ധമായി സാറേ. പക്ഷെ കണ്ണ് സ്ട്രെയിൻ ചെയ്തിട്ടില്ലേ, നമുക്കൊന്ന് റെഫർ ചെയ്യാനോ ഒന്ന് മാർക്കിംഗ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അത് വല്ലാത്തൊരു അബദ്ധമായി പോയി.
ഇത് അടുത്ത മീറ്റിംഗിൽ വന്ന് നിർബന്ധമായും മിസ് അമീന പറയണം.
ആ ഓക്കെ.
കാരണം നമ്മൾ മുമ്പേ പറക്കുന്ന പക്ഷികളാണ്, നമ്മുടെ പിന്നിൽ ഇനിയും കുട്ടികൾ വരാനുണ്ട്.
ഞാൻ ഉം.
അപ്പോൾ ഒരു ചെറിയ കൈത്താങ് ഉണ്ടായിരുന്നു എങ്കിൽ, അതിനാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഹെൽപ്പ് ഡെസ്ക് ഹെൽപ്പ് ഡെസ്ക് എന്ന് ഞാൻ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് ഒരു സഹായിക്കുക, പ്രത്യേകിച്ച് ഒരു മോണിറ്ററി ബെനിഫിറ്റിനൊന്നും അല്ലട്ടോ നമ്മൾ അതിനൊരു ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഒരു ഗുണം കിട്ടട്ടെ. നമ്മളുടെയൊക്കെ ഗുണം, നമ്മളുടെ വിശ്വാസമൊക്കെ നമുക്ക് ചെയ്യുന്ന, നമ്മൾ ഈ കാലഘട്ടത്തിൽ ഭൂമിയിൽ ചെയ്യുന്ന സൽപ്രവൃത്തികളായിരിക്കും നാളെ നമുക്കതൊരു ഗുണം ചെയ്യുക എന്നുള്ള വിശ്വാസമാണല്ലോ. ഈ ലോകമേ തറവാട് എന്ന് വിശ്വസിക്കുന്ന ആർഷഭാരതത്തിലെ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. അപ്പൊ അത് അങ്ങനെ ആയിത്തീരട്ടെ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തിട്ട് അതിനെ നിർബന്ധമായും പ്രിന്റ് എടുത്ത് വയ്ക്കൂ. കുറച്ച് കാശ് ചെലവാകും. നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഇളവ് കിട്ടിയിട്ടുണ്ടാവും.
ആ, ഇളവ് കിട്ടി, ഇളവ് കിട്ടി. അപ്പൊ ഈ സെമ്മിന്റെ ഇത് ഇയർ ബേസ് ആണല്ലോ, അപ്പൊ
ആ, ഇയർ ബേസ്, അതെ. പക്ഷെ ആ പതിനഞ്ച് ശതമാനത്തിന്റെ ഒരു ഇരുന്നൂറ് ശതമാനം കൂടുതലാണ് പ്രിന്റ് ഔട്ട് എടുക്കാൻ.
പ്രിന്റ് ഔട്ട് എടുക്കാൻ ഇരട്ടി വരും. ആമസോണിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് അന്വേഷിച്ചു ഞാൻ. അപ്പൊ അത് അതിന്റെ ആവശ്യം.
ആ, അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് വാട്സപ്പ് ചെയ്യൂ, ഞാൻ താങ്കളെ സഹായിക്കാം.
ആ ആ
ഓക്കെ, വളരെ സിമ്പിളാണ്. വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഇതിൽ ഗ്രൂപ്പിലല്ല, ടെലഗ്രാമിൽ എനിക്കൊന്ന് മെസ്സേജ് തന്നാൽ മതി, നമുക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യാം.
സാറേ, ഏ, ഏ, ജി ഞാൻ മറ്റേ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽസ് ഇല്ലേ, അതിൽ നിന്നിട്ട് നമുക്ക് അതിൽ നിന്ന്
ആ, ഡൗൺലോഡ് ചെയ്ത്, അതാണ് ഞാൻ പറഞ്ഞത്, അത് ഡൗൺലോഡ് ചെയ്യൂ, എന്നിട്ട് അത് പ്രിന്റ് ഔട്ട് എടുക്കൂ.
അതല്ല സാറേ, അതിലില്ലേ ടൂ തൗസൻഡ് ട്വന്റി കിടക്കുന്നത്, അത് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ആ, അല്ല, ടൂ തൗസൻഡ് ട്വന്റിയും ടൂ തൗസൻഡ് ട്വന്റി വണ്ണും എല്ലാം സബ്ജക്റ്റും ഒന്ന് തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ. ആ,
സബ്ജക്റ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. ഓക്കെ, കാരണം ഇത് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റം വന്നത്.
അത് ആ
ജൂലൈ പത്തൊമ്പത് മുതൽ ഇപ്പൊ നമ്മളുടെ മുമ്പിൽ രണ്ട് കൊല്ലം. ഇപ്പൊ ഫൈനൽ ഇയർ എക്സാം എഴുതുന്ന കുട്ടികൾ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ വന്ന കുട്ടികളാണ്.
ഉം.
Okay, all the best.
എന്ത എന്തൊക്കെയാണ് സാ- സാറേ ഞാനിവിടെ വരെ എത്തിയത് സാറിന്റെ ആ വിലമതിക്കാനുള്ള ചെറിയ വാക്കുകളാണ്. അതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
Okay okay okay, thank you, thanks a lot, thanks a lot. അടുത്ത ഒരാൾ, ആ ഉസ്ന പറഞ്ഞോളൂ.
ലേറ്റ് പോയി സാർ.
ആ, കുഴപ്പമില്ല, പറഞ്ഞോളൂ ഉസ്ന.
നമ്മുടെ എക്സാം ഇയർ
ഏത് പ്രോഗ്രാമാണ് ചെയ്യുന്നത്?
B A
ആ, ഇയർ വൈസ് ആണ്, ഇയർ വൈസ്. ജൂണിലാണ് പരീക്ഷ, ജൂൺ ഇരുപത്തി ഒന്നിലാണ് പരീക്ഷ. ജൂൺ ഇരുപത്തി ഒന്നിനാണ് പരീക്ഷ. ചിലപ്പോൾ ഈ പാൻഡമിക് സിറ്റുവേഷൻ എന്താകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുമ്പുള്ളതിൽ നിന്ന് ചെറിയ ഒരു മാറ്റം നമുക്ക് വന്നിട്ടുണ്ട്. മുമ്പ് പരീക്ഷ തന്നെ ഇല്ലാതിരുന്നത് ഇപ്പോൾ പരീക്ഷ കുറച്ച് വൈകി, രണ്ട് മാസം വൈകിട്ട് ഇഗ്നോ നടത്തുന്നു. ചിലപ്പോൾ ഇനി നമ്മളുടെ കറക്റ്റ് ടൈമിന് വരുവായിരിക്കും. നമുക്ക് ശുഭപ്രതീക്ഷയിൽ ഇരിക്കാം, ബേജാറാകണ്ട, നമ്മൾ ഒന്നിച്ച് തുഴയാം. ഓക്കെ,
നമ്മുടെ ടൈം എടുക്കുമോ?
സ്റ്റഡി മെറ്റീരിയൽസ് പെട്ടെന്ന് കിട്ടും, don't worry.
എങ്ങനെയാണ്
ഏതെങ്കിലും ഒന്ന് കിട്ടുന്നില്ല എങ്കിൽ ഒരു റീജിയണൽ സെന്ററിൽ നിന്ന് മറ്റൊരു റീജിയണൽ സെന്ററിൽ, നമ്മൾ കേരളത്തിൽ തന്നെ ഉള്ള റീജിയണൽ സെന്ററുകളിൽ സ്റ്റോക്ക് ഉള്ളതിൻ്റെ ഒക്കെ അയച്ചു തരും. പല റീജിയണൽ സെന്ററിൽ നിന്നോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നോ അയച്ചു തരും, എത്രയും പെട്ടെന്ന് തരും. അതിനെ കാത്തു നിൽക്കാതെ ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ. ഓക്കെ,
അത് ഞാൻ ചെയ്ത്
ഡൗൺലോഡ് ചെയ്തെടുത്തോളൂ.
ഗ്യാങ്കോഷ് ഡൗൺലോഡ് ചെയ്യാൻ
അതെ, ഈ ഗ്യാൻ ഘോഷ്, ഈ Gyan Ghosh, yes yes yes.
അത്
കിട്ടും കിട്ടും. എനിക്ക് വാട്സപ്പ് ചെയ്യോ, ഞാൻ പറഞ്ഞു തരാം. Okay okay, thank you thank you.
ആ, ഓക്കെ സർ, ഞാൻ വാട്സപ്പ് ചെയ്യാം.
ഇനി ഒരാൾ പറഞ്ഞോളൂ.
സാർ, ഒരു ഡൗട്ട്.
ആ
ആ ഈ ഞാൻ ബി എ ഇംഗ്ലീഷ് honours ആണ് എടുത്തത്.
ആ
അപ്പൊ അതില് ഈ പിന്നെ ഞാന് ഈ ഗൈഡ് കൊടുക്കുന്ന ഒരു ഇത് പിന്നെ ഒരു സ്റ്റാറ്റസ് പോലെ കണ്ടു, അതിന് ഗൈഡ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഗൈഡ് വാങ്ങിയാൽ നമുക്ക് ഈ ടെക്സ്റ്റിനേക്കാളും കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഞാനൊരു കാര്യം പറയട്ടെ.
ആ സർ.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് നേർ വിപരീതത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത്ര നേരം പറഞ്ഞതിൽ നിന്ന് നേർ വിപരീതത്തിലേക്ക് പോവുകയാണ്. തെറ്റിദ്ധരിക്കണ്ട, നിങ്ങൾ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ഇല്ല ഇല്ല പറഞ്ഞു. ഉം,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ഉം.
വീട്ടിൽ ഉണ്ടാക്കുന്ന പത്തിരിയാണോ നിങ്ങൾക്ക് ഇഷ്ടം, പുറത്ത് രണ്ട് രൂപക്ക് പത്തിരി കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പത്തിരിയാണോ ഇഷ്ടം?
വീട്ടിലുണ്ടാക്കണേ.
അതിന്റെ സ്വാദ് വളരെ വലുതല്ലേ?
ആ, അത് ശരിയാ.
നിങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പ് അതിന്റെ അകത്തുണ്ടാവില്ലേ?
ഉം.
നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ചേരുവകൾ അതിന്റെ അകത്തുണ്ടാവില്ലേ?
ഉണ്ടോ?
അതാണ് നല്ലത്.
തീർച്ചയായും.
ദാനം കിട്ടുന്നത് നമുക്ക് വേണ്ട.
ഓക്കെ.
ഇത്തിരി കഷ്ടപ്പെടൂ, ഇത്തിരി കഷ്ടപ്പെടൂ. കഷ്ടപ്പെടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ ആ കഷ്ടത്തിനോടൊപ്പം ഒരു കൈത്താങ്ങ് തരാൻ ഞങ്ങളെപ്പോലുള്ളവർ സഹായിക്കാം.
ഇല്ല, കഷ്ടപ്പെട്ട് ഒരു പേടി, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാലായി.
പേടിക്കേണ്ട കാര്യമേ ഇല്ല.
ആ ക്ലാസ് ആയിട്ടൊന്നൊരു ബ-
എം നോട്ട്സിലെ കഴിഞ്ഞ വീഡിയോ എന്തായിരുന്നു എന്നറിയാമോ? ഇഗ്നോയിലെ പരീക്ഷ പാൽപ്പായസം പോലെയാണ് എന്നാണ്.
ആ വീഡിയോ ഞാൻ കണ്ടു. അത് പറഞ്ഞു കേട്ടാണ് എനിക്ക് സമാധാനമായത്. മറ്റേ വീ ഇതില് ഇഗ്നോ ആണ് എടുത്തതെന്ന് പറയുമ്പോഴേക്കും ആളുകൾ പറയും ഇഗ്നോ ആണോ, ഭയങ്കര ടഫാണ്.
ആ ആ പറയുന്നവരുടെ മനസ്സാണ് ടഫ്, അതിന്റെ സ്വീകാര്യത അത്രയും വലുതാണ്. ഇന്ന് ഒരാളുമായിട്ട് വഴക്ക് കൂടിയിട്ടേ ഉള്ളൂ, ഒരാളുമായിട്ട് ഇന്ന് വഴക്ക് കൂടിയിട്ടേ ഉള്ളൂ. അങ്ങേർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ പി എച്ച് ഡി കിട്ടും അത്രേ. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകളുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമുക്ക് അന്തസ്സോടുകൂടി പ്രവർത്തിക്കാം.
നമുക്കിപ്പോ അത് കേൾക്കുമ്പോ ഒരു ടെൻഷനാണ്. കുറെ കാലമായിട്ട് ബുക്കുമായിട്ടും കൂടെ അറ്റാച്ച് ചെയ്തു ടെക്സ്റ്റ് ഒക്കെ കിട്ടി. എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ എല്ലാം കിട്ടിയതാണ്. അപ്പം ആ, ചെറുതായിട്ട് റെഫർ ചെയ്തിങ്ങനെ വരുന്നേ ഉള്ളൂ.
ആ
അപ്പം സിമ്പിൾ ആണ്, ഗൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാതെ ഇങ്ങനെ പാസ്സാവൂലെന്നൊക്കെ പറയുമ്പോ ഒരു ഒരു ടെൻഷൻ ആണ്.
ആ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, സമയം വൈകുന്നു, സമയം വളരെ വൈകുന്നു.
ആയിക്കോട്ടെ.
എങ്കിലും മുന്നിലുള്ള ഒരു പാവക്കുട്ടിയെ ഒരു ചക്കരക്കുട്ടി ഇഴഞ്ഞിഴഞ്ഞ് വന്ന് എടുക്കുന്നതാണോ ഇഷ്ടം? ആ കുട്ടിക്ക് നല്ലത് നിങ്ങൾ എടുത്തുകൊണ്ട് പോയി ഇന്നാ പിടിച്ചോ എന്ന് കൊടുക്കുന്നതാണോ സത്യത്തിൽ പഠനം?
അവര്
ഇഴഞ്ഞിഴഞ്ഞ് വന്ന് ചെയ്യുന്നതാണ്. അതല്ലേ ഏറ്റവും നല്ലത്. അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
അതെ.
അതിലേക്ക് നമ്മൾ എത്തിക്കണം. അപ്പോഴേ നാളെ നമ്മളൊന്നും ഇല്ലാത്ത സമയത്ത് ആ കുട്ടിക്ക് ഇഴഞ്ഞോ അല്ലെങ്കിൽ നടന്നോ ഓടിയോ വന്ന് അത് അച്ചീവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇന്നത്തെ ലോകത്ത് അതിനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. അപ്പൊ ബേജാറാകണ്ട. ഓക്കെ ഓക്കെ ഇതിന്റെ അകത്ത് ഒരു വളരെ സ്മാർട്ട് ആയിട്ടുള്ള ഒരു ആര്യ മോളുണ്ട്.
Okay, thank you.
ആര്യ വന്ന് രണ്ട് വാക്ക് പറയൂ കുട്ടി. യെസ്, പറയൂ.
Hello sir.
Yes, പറഞ്ഞോളൂ.
എന്റെ പേര് ആര്യ, ഞാൻ ട്രിവാൻഡ്രത്താണ് വീട്.
ആ, എവിടെയാ?
ട്രിവാൻഡ്രമാണ്.
ഓക്കെ, ട്രിവാൻഡ്രത്ത് എവിടെയാ? Hello,
ട്രിവാൻഡ്രത്ത് Neyyattinkara.
Neyyattinkara. Okay okay okay, പറഞ്ഞോളൂ.
നെയ്യാറ്റിൻകര.
ഓക്കെ, പറഞ്ഞോളൂ.
ആ സർ, എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഈ കോഴ്സ് എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ മുന്നോട്ടേക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
ഓക്കെ.
പക്ഷേ സാറിന്റെ കുറെ വീഡിയോസും അതുപോലെ ഈ ടെലിഗ്രാമിലെ ഗ്രൂപ്പും എല്ലാം കിട്ടിയപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം മുന്നോട്ട് എന്താണെന്ന് ഒരു ഐഡിയ ഉണ്ട്.
ഓക്കെ.
എല്ലാം കൊണ്ടിട്ട്. പിന്നെ ഇപ്പൊ ഇത് ഇവിടെ സംസാരിക്കുമ്പോഴും ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എല്ലാവരും ഒത്തിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ മൊത്തത്തില് ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് ഇവിടെ.
Okay okay, wish you all the success. നമ്മളുണ്ട് ഒപ്പം, നമുക്കൊന്നിച്ച് തുഴയാം. ഓക്കെ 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 അപ്പോ നമുക്ക് യോഗം അവസാനിപ്പിക്കാം. ആരെങ്കിലും ഒരാൾ ഒരു നന്ദി അറിയിക്കും. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ യോഗം അവസാനിപ്പിക്കാം. ഒരാൾ, ആരെങ്കിലും ഒരാൾ വന്ന് ഒന്ന് നന്ദി അറിയിക്കും. യെസ്, മിസ് മുബീന, റിയാസ്, റിയാസ് ഒരുങ്ങി. യെസ്, മിസ് ഐശ്വര്യ വന്നിട്ടില്ല, ലക്ഷ്മി വന്നിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. ഒന്ന് നന്ദി അറിയിക്കൂ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Okay, miss Mubeena. ആ പറഞ്ഞോളൂ.
Central for Behavioural Science C Trust Kerala IGNOU വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ സ്വന്തം മുബാറക് സാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ മീറ്റിങ്ങില് പങ്കാളികളായ എൻ്റെ എല്ലാ സഹപാഠികൾക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ യോഗം ഇന്നത്തെ ഈ വിർച്വൽ മീറ്റിംഗ് അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി, എല്ലാ നന്മകളും നേരുന്നു. മംഗളം ഭവന്തു. Thank you. യോഗം അവസാനിച്ചു.
Thank you sir. Thank you sir.
Thank you.
Okay, thank you, thank you.
Good night, sir.
Good night, good night, good night.
Thank you, sir.
Thank you.